ഹലോ, പിന്നെ നമ്മളുള്ളത് മൊബെല സനായയിലാണ് കേട്ടോ. സനായ എന്ന് പറഞ്ഞാൽ വണ്ടികളുടെയൊക്കെ വർക്ക്ഷോപ്പുകളൊക്കെ ആ ഭാഗത്താണ്. എല്ലാ വർക്ക്ഷോപ്പുകളും അവിടെയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് വണ്ടികളുടെ വർക്ക്ഷോപ്പുകളുള്ളത്. അപ്പോൾ ഇവിടെ പറയുന്ന പേരാണ് സനായ എന്ന്. അപ്പം നമ്മളുടെ വണ്ടി ഒരു പണി തന്നിട്ടുണ്ട്, വണ്ടിയുടെ ഗിയർ കംപ്ലൈൻ്റ് ആയി. അപ്പം നമ്മളുടെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. അപ്പം നമ്മൾ അറബിയുടെ വണ്ടി എടുത്തിട്ടാണ് മൊബൈലിലേക്ക് പോയത്. അപ്പോൾ ഞാനും ഏട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേർ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അവർ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അവർ പോരുന്നില്ല എന്ന് പറഞ്ഞു. വെറുതെ വണ്ടിയിലിരിക്കാനല്ലേ, ഞങ്ങൾ പോരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ദേ വണ്ടികളവിടെ ഇഷ്ടം പോലെ വണ്ടികൾ, ഇടിച്ച വണ്ടികളും ഏത് പാർട്സ് വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഏത് വണ്ടിയുടെ വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ ഫുള്ള് ഇടിച്ച വണ്ടികളാണ് ഈ കാണുന്നത്. ഫുള്ള് ഇടിച്ച വണ്ടികൾ എടുത്ത് വെച്ചേക്കുന്നതാണ് അവരതിൻ്റെ പാർട്സ്. ഏത് പാർട്സുകൾ വേണമെങ്കിലും അവിടെ നിന്ന് കിട്ടും. അപ്പം ഞങ്ങൾ ഇന്നങ്ങനെ അവിടെ പോയിട്ട് വണ്ടിയുടെ ഗിയർ ഗിയർ വാങ്ങിക്കാനെന്നും പറഞ്ഞാണ് പോയത്.
വണ്ടികളൊക്കെ ഇടിച്ച്.
പക്ഷെ അവിടെ ചെന്നപ്പോൾ അവരത് റിപ്പയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വൈകിട്ട് ഇനി രണ്ടാമത് പോകണം. അപ്പം നമ്മളുടെ വീടിന് അടുത്തുള്ളൊരു ചേട്ടൻ്റെ ഷോപ്പുണ്ട് അവിടെ. അപ്പം ഞങ്ങൾ അവിടേക്ക് ചെന്നിട്ടാണ് പിന്നെ വർക്ക്ഷോപ്പിലേക്ക് പോയത്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നെസ്റ്റോയിൽ കയറി. നെസ്റ്റോ അതിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, മൊബൈലിലാണത്.
ഉണ്ടോ?
അപ്പോൾ നെസ്റ്റോയിൽ കയറിയിട്ട് ഏട്ടന് രണ്ട് ബനിയനും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം.
സ്ട്രീറ്റ്.
ഞങ്ങൾ അടുത്ത മാസം നാട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ആ വണ്ടിയില്ലേ, ആ മസ്ത എടുക്കണ്ട.
അപ്പോൾ അതിനുള്ള കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഇപ്പം ഇന്ന് നടന്നു.
അതായത് റൈറ്റ് റൈറ്റ് ചവിട്ട്.
അങ്ങനെ പിന്നെ വേറെ ആ അപ്പം ഇതായിരുന്നു കേട്ടോ ആ ഷോപ്പ്, ഗിയർ റിപ്പയർ ചെയ്യുന്ന ഷോപ്പ് ഇതാണ്.
ഈ വണ്ടി കീയാണ് ഓട്ടോ ഗിയർ.
അപ്പോൾ ഇവിടെയാണ് ഇനിയിപ്പോൾ വൈകിട്ട് രണ്ടാമത് വരണം.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്.
അപ്പം ഞങ്ങളങ്ങനെ അതേ നെസ്റ്റോയിൽ എത്തിയിട്ട്, ആ മൊബൈല നെസ്റ്റോ ആണത്.
നെസ്റ്റോയിലേക്ക് പോണ എനിക്ക് നെസ്റ്റോ ഭയങ്കര ഇഷ്ടമാണ്.
വലിയ ഷോപ്പാണ് കേട്ടോ.
എനിക്ക് നെസ്റ്റോ ഇഷ്ടം.
ഒത്തിരി കളക്ഷൻസും ഉണ്ട് അവിടെ ഡ്രസ്സുകളുടെയൊക്കെ. ഞാൻ എനിക്ക് പറ്റിയ ടോപ്പുകളൊക്കെ നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. ജെൻസിൻ്റെ ഒരുപാടുണ്ട്, നല്ല വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തിട്ടൊക്കെയെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ, ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇവിടെ പ്ലസ് ടുക്കാർക്ക് അല്ല പ്ലസ് വണ്ണുകാർക്ക് മെയ് അല്ല ഈ മാസം ക്ലാസ് തുടങ്ങുമല്ലോ.
അപ്പം ഞങ്ങളതിൽ നിന്ന് ഒരു രണ്ടെണ്ണം, ഏട്ടനൊരു ഷർട്ടും ഒരു ടീഷർട്ടുമാണ് എടുത്തത്.
ഏപ്രിൽ അഞ്ചാം തീയതി തുടങ്ങും.
പിന്നെന്താ ഫിഷ് വാങ്ങിച്ചു.
ഇവിടെ പ്ലസ് വണ്ണുകാരുടെ ക്ലാസ് തുടങ്ങും.
പിന്നെ കുറച്ച് ആ ഫുഡ് ഫുഡ് പുറത്തുനിന്നൊന്നും കിട്ടില്ലല്ലോ, നൊയമ്പായതുകൊണ്ട് ഹോട്ടലൊക്കെ വൈകിട്ട് മാത്രമേ തുറക്കുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് ബിരിയാണിയും പിന്നെന്താ കെ എഫ് സി ബ്രോസ്റ്റഡും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. നൊയമ്പായ കാരണം ആരുമില്ല അല്ലേ? അല്ലേ? നൊയമ്പായ കാരണം ആരുമില്ല. എൻ്റെ അടുത്ത്.
അവിടെ പോട്ട് എത്തുമ്പോ ഇറങ്ങണം കേട്ടാ. അവിടെ എത്തുമ്പോ ഇറങ്ങണല്ലേ, വീഴും. കുറേ ഉണ്ടല്ലേ, കുറേ കളക്ഷൻസ് ഉണ്ട് ചേട്ടാ. കയ്യമ്മലും നോക്ക് നോക്ക്, നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. എംബ്രോയിഡറി ആയിട്ട് തെങ്ങ അതൊന്നും ലേഡീസിൻ്റെ ഇല്ലേ? ലേഡീസ് എവിടെയാ? ഞാനൊന്ന് നോക്കട്ടെ.
അല്ല,
എത്രയാണ്?
ആറ് മുന്നൂറ്, ആറ് തൊള്ളായിരം. തുണിയല്ലാന്നല്ലേ? പക്ഷെ ഇതേമാതിരി തുണിയാണ് അന്നെടുത്ത് കളർ പോണു. മറ്റേ ബനിയനില്ലേ ഇവിടെ നിർത്ത്, മറ്റേ ആണ്ടിച്ചേട്ടൻ്റെ മോളെ കല്യാണത്തിനൊക്കെ എടുത്തില്ലേ ഒരു ബനിയൻ എടുത്തില്ലേ, അത് ചോദിച്ചതാ.
ഇവിടെ നിന്ന് എടുത്തോ? ഏത് പച്ചയാ?
പച്ച കാണാ പച്ച
ആ അതാ അവര് കഴുകി കഴുകിയാണ്. ഈ ഇതായിട്ടാന്നോണല്ലേ നല്ല ഇത് വന്നേക്കണ. അപ്പൊ ഭാഗം ഇത് ലിനൻ പോലെ അല്ലേ ഇത്?
നോക്കട്ടെ,
ലിനൻ
ഞാനുണ്ടോ നോക്കി
ഇട്ടോക്കിയേ, ഇട്ടോക്കിയേ, നല്ല
കൈ ഇറങ്ങി കിടക്കണല്ലേ.
ഇട്ടോക്ക്.
ഇതെത്ര വരും ഇത്?
എത്രയാണ്
എട്ട്.
ഇതൊരു ഷർട്ട് നോക്കിയേ, നോക്കിയേ, ചാക്കത്
ഒമ്പത് തൊള്ളായിരം
ഉം. പക്ഷെ ലിനനാണെന്നുണ്ടല്ലേ?
തയ്ക്കലൊക്കെ ഭംഗിയല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ?
ലേഡീസിൻ്റെത് അവിടെയാണല്ലേ? ഇട്ടോക്ക്, ഭയങ്കര വിലയാണല്ലോ എല്ലാത്തിനും.
നോക്കണുണ്ട് റേറ്റ് എത്ര?
ദേ അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, നോക്കിയേ, കളർ ചേഞ്ച് ഉണ്ട്.
പുറത്ത് വെച്ച് നോക്കിയത്
ഉം, പുറത്ത് വെച്ച് നോക്കിയിട്ട് എന്തറിയാൻ, ഇട്ട് നോക്കിയാലല്ലേ അറിയാം.
കയ്യിറങ്ങി കിടക്കണ്ടോന്നറിയാം.
അത് ഇട്ട് നോക്കിയാലല്ലേ അറിയുള്ളൂ. അവിടെ റൂമുണ്ടാവും. കുറേ ഉണ്ടല്ലേ, കുറേ കളക്ഷൻസ് ഉണ്ട്. നല്ല ടൈപ്പ് ബർമൂടയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ഉണ്ടാവാം കേട്ടോ. നോക്കിയേ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
എനിക്കിഷ്ടമാണ് ഇത് മറ്റേ ബർമൂടൊക്കെ ഇടുമ്പോളേ
ഏട്ടന് നിറച്ച് എഴുത്തുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. ഫുള്ള് എഴുതി വെച്ചേക്കണത് ഇഷ്ടമാണോ?
സൈസ് ഏതാണ്?
ഏട്ടാ ഏട്ടാ നോക്കിയേ, എന്ത് ലേഡീസാണത്?
ജെൻസ്
ആ പോക്കറ്റൊക്കെ ഉണ്ട്. അഞ്ച് ഇരുപത്. എനിക്കിഷ്ടമായി.
ജെൻസാണ് എനിക്കുണ്ട് കോളർ.
ഇട്ടോക്ക്.
എടുത്താ? ഈ ബർമുടയ്ക്ക് എത്രയാന്ന് നോക്കിയേ ജീൻസിന്റെ. ഇപ്പം എല്ലാ ബനിയത്തിൻ്റെയും ഇങ്ങനെ സ്ലീവ് ഇറങ്ങിയ ടൈപ്പാണല്ലേ?
അഞ്ച് തൊള്ളായിരം.
കൊള്ളാം
അഞ്ച് തൊള്ളായിരത്തിന് നാല് എഴുന്നൂറ്റി എഴുപത്.
അല്ലേ?
നാല് എഴുന്നൂറ്റി എഴുപത്.
ഇതെങ്ങനെയുണ്ട്? ഇതാ വൈറ്റ്, ഇതാ വൈറ്റ് ഷർട്ട്.
നല്ല ഷർട്ട് ഉണ്ടല്ലേ?
ഇത് ചെയ്ത് നോക്കിയേ. അപ്പൂനെ എടുത്തോണ്ട് ചെന്നാലും അവന് ഇഷ്ടാവും. അപ്പൂനെ ആ നല്ല നല്ല ഭംഗിയുണ്ടാവും.
ഇതപ്പന് നല്ല ഭംഗിയാണ്.
പക്ഷെ ഭയങ്കര വില അല്ലേ?
അഞ്ച് റിയാൽ വരും.
ആ ഭംഗിയുണ്ടല്ലേ? നല്ല
അത്
ലിനൻ പോലെ എനിക്ക് തോന്നിയത്.
ലിനന്റെ മാതിരി.
അതുകൊണ്ടായിരിക്കും അത്രയും വില.
ഉം.
ലിനനാണെന്ന് തോന്നിയത്. ആ അതൊക്കെ നേട്ട്
ഉം.
ഇതേപോലത്തെ അടിക്കണം.
ഉം.
കിടന്നാ പിന്നെ എഴുന്നേക്കൂല.
ഉം.
കിടന്നാ പിന്നെ അത് കൊച്ചുങ്ങളിലേണ് അല്ല, അതുപോലത്തെ ഇതിലുണ്ടാവും.
കുട്ടിയല്ലേ? അതല്ല അതല്ല, അതിന്റെ കാര്യമില്ല.
ഇത്രയും കനം വേണ്ട, ഇത്രയും കനമുള്ളത് വേണ്ട, കനം കുറഞ്ഞത്.
കനം കുറഞ്ഞു വേണം.
ഇത് പത്ത് റിയാല്, വെയിറ്റ് കുറവാട്ടാ. അത് പത്ത് റിയാലാ? പത്ത് റിയാല്. ആ അത് അത്യാവശ്യം കനമുള്ളൂ അല്ലേ?
ഉം.
നമ്മളവിടെ ഉള്ളതിൻ്റെ അത്രയും കനമില്ല അല്ലേ?
ഉം. പത്തൊമ്പത് റിയാൽ വേറെ പണം.
ഈ ടൈപ്പോ ഇത് കൊള്ളൂല അല്ലേ? ഇത് മടക്കി വെച്ചാ ഇരിക്കൂല. ബെഡ്ഷീറ്റ് രണ്ടരയ്ക്കുള്ളൂ കേട്ടോ. നോക്കിയാ ബെഡ്ഷീറ്റ്
അത് നമുക്ക് മറ്റേ ഇത് എടുത്താലോ, ബെഡ്ഷീറ്റിനെ ഇത് നല്ലതാണല്ലേ?
എന്തുട്ടാ ഇതുപോലത്തെ? ആ
എന്താ നല്ല ഭംഗിയല്ലേ?
എന്നിട്ടിട്ട് പിന്നെ അതിന് മുകളിൽ ഷീറ്റ് ഇടണ്ട.
ഏറ്റവും ഭംഗിയായിട്ട് നാട്ടിൽ കിടന്നാൽ മതി. അതിൻ്റെ ഇതിൻ്റെ അകത്ത് ഇതുകൊണ്ട് പുതപ്പുണ്ട് ഇതിൻ്റെ അകത്ത്, കോട്ടൺ തന്നെ.
പക്ഷെ ഒരു ഭംഗിയല്ല അത്, വൃത്തിയായിട്ട് കിടക്കൂല അത്.
ഏഹ് അതിൻ്റെ നല്ല ടൈപ്പുണ്ട് മൊത്തം. ഇപ്പം അങ്ങനെയാണ് അങ്ങ് പുതയ്ക്കുന്നത്. മറ്റേത് മറ്റേ ഒറ്റ കളറായിട്ടേ നല്ലതാണത്.
ഉം.
ഇതിനകത്ത് പുതപ്പും നല്ലതുണ്ട്. കോട്ടൺ പുതയ്ക്കാൻ പറ്റുന്ന സാധനമാണ്, നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് പുതപ്പ്.
ഉം. ഉം.
അന്ന് പണ്ട് ഏ
പക്ഷെ ഇതൊക്കെ ഒരു ഡള്ളായ കളറാണല്ലേ? ഡള്ളായ കളറുകൾ.
കളർ കളറുകളുണ്ട് വേറെ ഉണ്ട്. ഇങ്ങനെ ഇരിക്കും കണ്ടോ? ഇങ്ങനത്തെ കളർ നല്ലത്.
ഉം.
ഇതൊക്കെ നല്ല കളറാണ്. അത്
ഉം. പോവാന്നോ?
കൂടി എടുത്താൽ മതി.
ഉം.
പുതപ്പും എല്ലാം എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
എല്ലാനുണ്ട്.
ആ ഒറ്റ സെറ്റാണ്, കാണാൻ നല്ല ഭംഗിയായിരിക്കും അത്. മറ്റേത് എന്ന് പറഞ്ഞാൽ അല്ലേ, എന്തേ ഇന്ന ടൈപ്പ് എടുത്താൽ മതി.
ഉം. ഉം. ഉം.
ബെഡ് മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടിട്ട് ഇടുന്നാൽ മതി. പിന്നെ ബെഡ്ഷീറ്റ് കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നടക്കണം, ഇത് ചെയ്താൽ മതി. പക്ഷെ അഴുക്കാവരുത്, നേരെ നല്ല നീറ്റായിട്ടൊക്കെ വന്ന് കിടക്കും. അതൊക്കെ ഒരു പുതപ്പ് മേടിക്കണ്ട.
ഇതുപോലത്തെ ഒരെണ്ണം വേണമല്ലേ?
പുതപ്പല്ല, ഇതൊന്നും നാട്ടിൽ പുതയ്ക്കാൻ പറ്റില്ല. പുത ഏതാണെന്നറിയാമോ പുതയ്ക്കണ പുതപ്പ് നാട്ടിൽ?
മഴയാവുമ്പോ കുഴപ്പമില്ല. ഇതിൻ ഇതിൻ്റെ തന്നെ ഇത്രയും വലുത് വേണ്ട, ഇത്തിരി കൂടി കനം കുറഞ്ഞത്.
ഏതാ ഉണ്ട് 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 ഉണ്ടോ?
ആ ഇതിനിവിടെ നാലരയൊക്കെയാണല്ലോ. നമ്മളുടെ സിനാവുലുലുലു ഇതിന് മൂന്നര വ്യത്യാസം ഉണ്ടാവുമല്ലേ?
അത് ക്വാളിറ്റി കൂടിയത് പറഞ്ഞുകൊണ്ട് ഇത് കൂടിയത് പറഞ്ഞുകൊണ്ടോ.
ഇതാണ്
കുറഞ്ഞതാ രണ്ടര. ഇത് വേഗം പോവല്ലേ?
ഇത് ഒന്നേ എണ്ണൂറ്, ഒന്ന് ഒന്ന് നാനൂറ്റമ്പത്.
ഇങ്ങനത്തെ ഒരു രണ്ടു മൂന്നെണ്ണം വേണമല്ലേ? നമ്മളവിടെ പഴയതുണ്ട്.
ഇതൊന്നും വേണ്ട. ഇതിൻ്റെ അകത്ത് അപ്പൂനൊരു സിംഗിള്, ഏ നിങ്ങൾക്ക് രണ്ടുപേരും കൂടെ ഡബിൾ മേടിച്ചാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ എന്നാൽ അങ്ങനെ സെറ്റാവൂലേ? പിന്നെ പിന്നെ ഞാൻ വരുമ്പോൾ ഉപയോഗിക്കില്ല.
ഒരെണ്ണം എക്സ്ട്രാ വേണ്ടേ ആരെങ്കിലും വന്നാൽ?
അപ്പം രണ്ട് സിംഗിളും ഒരു ഡബിളും.
രണ്ട് ഡബിൾ മേടിച്ചോ? മറ്റേ കട്ടിൽ രണ്ടുപേരും കിടക്കുമ്പോൾ രണ്ടെണ്ണം ഡബിൾ ആയാലും കുഴപ്പമില്ല.
രണ്ട് അല്ല, രണ്ട് ഡബിളല്ല,
സിംഗിൾ മേടിച്ചാൽ പിന്നെ വേസ്റ്റാണ്.
എല്ലാവരും സിംഗിളാണ് ഉപയോഗിക്കുന്നത്.
സിംഗിൾ മേടിക്കണ എന്തിനാണ്?
പിന്നെ ഡബിൾ ആര് കിടക്കണപ്പോൾ?
ഡബിളാണ് വേണ്ടത്.
ഇപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ കിടക്കണത്? അപ്പു വേറെ സെപ്പറേറ്റ് പോകും, അമ്മ വേറെ സെപ്പറേറ്റ് പോകും, പിന്നെ നമ്മ രണ്ടുപേരും
അല്ല, ആരെങ്കിലും വരുമ്പോൾ പിന്നെ രണ്ട് റൂമേ ഉള്ളേ, ഒരാളപ്പുറത്ത് കിടക്കൂല. അപ്പൊ രണ്ട് ഡബിൾ മേടിക്കുന്നുണ്ട്. പോവാ. നിസ്കരിക്കണതല്ലേ മുസല്ല. ഇതേ പെട്ടി പെട്ടിയാണോ?
കിടക്കണം.
എന്തിട്ടാണ് അതില്? ഭയങ്കരമാണോ പെട്ടിയില്?
നമ്മൾ മേടിച്ച പോകല്ലേ.
നോട്ടെ.
ഇത് നമ്മൾ ഉപയോഗിച്ച് മേടിച്ചായില്ല അന്ന്.
ഇത് തന്നെയാ അതിൻ്റെ കുറഞ്ഞത് അല്ലേ?
ഓ, ഇതൊരു സെയിമാണ് നീ കിട്ടിയിരുന്നത്.
ഏയ്, ഞാൻ ഇട്ടേക്കണ ഇത്തിരി മെറൂൺ കളറിനാണ്. ഇത് ഭയങ്കര റെഡാണ്. അത് ഭയങ്കര റെഡാണ്. വേറൊന്നുമില്ല.
ഇവിടെ നന്ദുനൊരെണ്ണം കൊണ്ടുവന്നല്ലോ അല്ലേ? അവൻ വരയ്ക്കണാണ്.
ഇത് കുഞ്ഞു കുട്ടികളുടെയാണ്, ക്രയോൺസ് ആണത്.
മേടിച്ചു. അവൻ നവീനൊരെണ്ണം പേനൊക്കെ മേടിക്കണ്ടേ? ഇവിടെ ഉണ്ട് കേട്ടോ കുറേ സാധനം. ഞാൻ കൂടെ വരാം ഒരു ദിവസം അല്ലേ?
പക്ഷെ ഇവിടെ വില കൂടുതലാ.
വില കൂടുതൽ ഓഫറുണ്ട് ഇപ്പോൾ. എന്നാലും കൂടാണ്ട്
ഓഫർ അതുപോലെ കൂട്ടിയിട്ടിട്ടാണ് ഓഫർ. ഇത് ഈ സാധനമില്ലേ, ഇത് ഈ സെറ്റ് കിടക്കണത്, ഇത് തന്നെ സെയിം അവിടെ എവിടെയാണ് ലണ്ടനിൽ ഒന്നര റിയാലുള്ളൂ. ഇതിന് നാലര റിയാൽ. ആ അതെ, നാല് തൊള്ളായിരം വേണ്ട. ഇത് തന്നെ സെയിം.
സെയിം സാധനം ഒന്നറിയാലോ.
ഇപ്പൊ ഒന്നര എഴുതി. ഒറിജിനൽ വിലയാണ് ഇപ്പൊ എഴുതിയേക്കണത്. ഇത് തന്നെയാണ് ആ മണിക്ക് വാങ്ങിച്ചായിരുന്നുണ്ട്. ഞാൻ എടുത്താണ് അമ്മൂന് അമ്മൂന് പക്ഷെ വൈറ്റാണ് ഞാൻ എടുത്തത്, അവൾക്ക് ഇഷ്ടമായില്ല. ഇതേട്ടാ അതിൻ്റെ കളർ ചേഞ്ച്.
അമ്മ പക്ഷെ അതാണ് നല്ലത് അല്ലേ?
പോവാന്നോ? എനിക്കൊരു ബാഗ് മേടിക്കണമായിരുന്നല്ലേ?
ബാഗില്ല ഇവിടെ.
ബാഗ് ഇവിടെ ഇല്ല, നല്ലതൊന്നുമില്ല. ഞാൻ നോക്കി ഞാൻ നോക്കി നോക്കി നോക്കി.
ഇനിയിപ്പോ ഇത് അവിടെ ഉണ്ടായില്ല. ഇനിയിപ്പോ ലുലുവിലൊക്കെ പോവുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. നേരത്തെ പിന്നെ കൂടുതലായിട്ട് കറക്കവും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കരമായിട്ടുള്ള ഇത് ഒരു ബാഗ് നോക്കി നടക്കാനുള്ള പരിപാടിയൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ്റിയതുണ്ടെങ്കിൽ എടുക്കുക, അത്രേ ഉള്ളൂ. ഇവിടെ പനിയുണ്ടായില്ല അപ്പൂന് പറ്റിയ ഫുൾ സ്ലീവ് പനിയൻ, നല്ല ഇതായിട്ടുള്ള പനിയനൊന്നും ഉണ്ടായില്ല.
ആ നമ്മുടെ അടുത്തോണ്ട് കൊടുത്താൽ അതിന് ഇഷ്ടമാവുന്നു. രണ്ടര റിയാലുള്ളൂട്ടോ വാച്ച്. വാച്ചുകളുടെ ഒരു കളക്ഷൻ വേണം അല്ലേ, മാറി മാറി കെട്ടാൻ.
ചാർജ് ചെയ്തിട്ട് കിട്ടിയാൽ
ഇതേട്ടാ രണ്ടര റിയാലുള്ള അടിപൊളി വാച്ച്. അപ്പുൻ്റെ സൈസ് ഏതായിരുന്നു? സൈസ് ഏതായിരുന്നു അപ്പുന്? ലാർജാ?
ചാർജ്
നല്ലൊരു ബനിയ ഞാൻ അവിടെ കണ്ട്, പച്ച.
അവനെ കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വേറെ
എന്താ എന്തോ ചോദിച്ചല്ലോ, എന്തോ ചോദിച്ചല്ലോ.
ഏട്ടൻ പിടിക്കും. ആണുങ്ങൾ പിടിക്കുമ്പോൾ കുഴപ്പമില്ല, ആണുങ്ങൾ പിടിക്കുമ്പോൾ കുഴപ്പമില്ല, ഞാൻ പിടിക്കുമ്പോൾ എന്താ പോലെ.
കൂന്തൽ വൈറ്റ് കൂന്ത് കൂന്തൽ കൂന്തൽ ശരിയാക്കി വെച്ച് കൂന്തൽ
എന്നിട്ട് ഈ വൈറ്റ് വൈറ്റ് സ്രാവ് കൂന്തളാണോ? ക്ലീൻ ചെയ്തതാ?
ഏ
ക്ലീൻ ചെയ്തതാണോ?
സാൽമൺ ഫിഷ് ഇത് ഫിഷ് സാൽമൺ.
കിങ് ഫിഷ്, കറുത്ത സാൽമൺ ആണല്ലോ. പിലോപ്പിയ ഉണ്ട് കേട്ടോ, പിലോപ്പിയ.
കേര കേരളത്തിലുള്ള ഫിഷ് വേറെ കേദർ പൈസ കുറവില്ല, മേടിക്കണോ?
ഉം. ആ ഒന്നേ മുന്നൂറുള്ളല്ലോ. വേണേ മേടിച്ചോ, നമുക്ക് കറി വയ്ക്കാം.
ഇതില്ലല്ലോ.
നല്ലതാണോ അത്? നല്ല ഫിഷാ?
ആ കേദർ ഇത് എത്ര? ഒന്ന് മുന്നൂറ്റമ്പത്, ഒന്ന് മുന്നൂറ്റമ്പത്.
ഏത്? ആ കിലോ ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറ്.
രണ്ട് കിലോ അടിക്കല്ലേ? ആ രണ്ട് കിലോ. ഈ പീസ് ഇവിടുത്തെ അല്ല, ഇത് ഇതെടുത്താലും മതി.
അങ്ങനെ ഇത് ഇത് മൂന്ന് കിലോ ഉണ്ടാവും.
അത് കറുത്ത പീസാണ് കേട്ടോ, കറുത്തത്. അത് കറുത്തതുണ്ട് അവിടെ.
കറുപ്പെല്ലാത്തിനും ഉണ്ടാവും. കറുത്ത പീസ് ഉണ്ടാവും, കറുപ്പില്ലാത്ത പീസ് ഉണ്ടാവും.
ഇതിൽ നിന്ന് എടുത്താൽ മതി. ഉം.
ആ അത് മതിയല്ലേ?
കറുക്കണ
ആ അത് മതി.
രണ്ട് കിലോ അല്ലേ?
എത്ര ഉണ്ടാകും? മതിയാവോ?
മതിയല്ല, രണ്ട് കിലോ മതി.
മതിയാ, ഒന്ന് ഇരുന്നൂറല്ലേ?
ഒന്ന് എഴുന്നൂറ്റമ്പത് മതിയല്ല.
രണ്ട് രണ്ട് മതി. ഉം.
അത് മതിയാവും, അത് മതിയോ?
ഇടണോ? ഇതല്ലേ?
അല്ല, ഇത് ഇത് മതി.
കട്ട് ചെയ്യോ? കട്ട് ചെയ്യോ?
പീസാക്കൂലേ?
പീസാക്കും,
ആ അതാണത്.
ഉം.
രണ്ടാ പിള്ളേരൊക്കെ
ചെറിയ പീസാക്കല്ലേ?
ഫിഷ്
ദോല മീൻ
ഓല മീൻ ടേസ്റ്റ് ഇല്ല അല്ലേ?
ടേസ്റ്റുണ്ട്.
ദേ പിലോപ്പിയ അടക്കണ്ട അവിടെ അക്വേറിയത്തിൽ കണ്ട പിലോപ്പിയ. പിലോപ്പിയാണോ കരിമീനാണോ?
തിലാപ്പിയ കരിമീനാ, കരിമീനൊക്കെ നാട്ടിൽ പോയിട്ട് മേടിച്ചാൽ മതി.
കരിമീൻ കിട്ടില്ലല്ലോ ഇവിടെ.
ഇത് ആവുമ്പോഴേക്കും നമുക്ക് അവിടെ നോക്കിയിട്ട് മേടിക്കാനുള്ളത്. ഞാൻ ഇതിന്റെ തല എടുക്കാനാണ് വീഡിയോ എടുക്കുന്നത്. ചെമ്മീനുണ്ട് ഏട്ടാ. ചെമ്മീന് രണ്ട് റിയാലുള്ളൂ. നമ്മളവിടെ മൂന്ന് റിയാലല്ലേ? അവിടെ മൂന്നല്ലേ?
എടുക്കണ്ട, അവർക്ക് മനസ്സിലായി. പിന്നെ
മൂന്നല്ലേ അവിടെ? ഏ അവർക്ക് മനസ്സിലായതല്ല, അവർ എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് നോക്കിയതാ.
അവിടെ മൂന്ന്
എന്തൊരു മീനത്? ഐക്കൂറേ? ഐക്കൂറല്ലേ ആ ഊഞ്ഞാലിരിക്കണ?
അതാ അത് ഇതാണ് ഈ കേര
കിലോപ്പിയൻ എടുത്തു.
എന്ത് ഈ വോയിസിൽ വായോ നാച്ചുറലായിട്ട് വായോ മറ്റേ ഇതിൽ ട്രെയിനിലെ പറഞ്ഞാൽ മറ്റേ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ അത് മാത്രമാണ് ഉണ്ടാവും, വേറെ ഒന്നും പറഞ്ഞില്ല. വന്നപ്പോൾ ഒരു കാര്യം ചെയ്യാം, അവിടെ കൊടുക്കാം, അറുപത് റിയാലിന് അവർ പണിത് തരും. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ പണിയാന്നുള്ള പരിപാടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ലെക്സ് ആ ലെക്സസേ. അപ്പം അങ്ങനെ അത് ഇപ്പോൾ വിനിത അങ്ങനെ രണ്ട് വർഷമായി അതിൻ്റെ ഗിയർ ഇത് ചെയ്തിട്ട്. നമ്മളെ സമയദോഷമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ ഇത് വേറെ ഒരു വണ്ടി മേടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ ഞാനിപ്പോൾ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാട്ടിൽ പോകുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പം അത് കാരണം അങ്ങനെയൊക്കെ നിൽക്കണം. പിന്നെ ഇതിപ്പോൾ പണിതിങ്ങാട്ട് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ കുറേ ഓടിയില്ല, നമ്മൾ ദുബായിലൊക്കെ പോയി വന്ന് അത് ഇങ്ങനെ സംഭവിക്കുന്ന ഒരു പിടുത്തമില്ല. പിന്നെ സമയദോഷമാകുമ്പോൾ ഇങ്ങനെ വരുമല്ലോ. അതാണ് എന്തെങ്കിലും ചെയ്യണം ചെയ്യണം വണ്ടി വേണം. അപ്പം അറബി പറഞ്ഞേ, നീ ഒരു കാര്യം ചെയ്യ, ഒരു പുതിയ വണ്ടി എടുക്ക്, ഇപ്പം മാസം നൂറ് റിയാലൊക്കെ വെച്ചിട്ട് അടച്ചാൽ പോരെ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പക്കാന്ന് വിചാരിച്ചു. ആ ആ പുതിയ വണ്ടി കൊടുക്കുമ്പോൾ എങ്ങനെ വന്നാലും ഒരു പതിനായിരം റിയാലോ ഒമ്പതിനായിരം റിയാലൊക്കെ കൂടെ വരും, മനസ്സിലായോ? അപ്പോൾ എത്രയായി? അന്ന് എടുത്തപ്പോൾ മൂവായിരം റിയാലായി അന്ന് എടുത്തപ്പോൾ. അപ്പോൾ എത്ര വർഷമായി? ആറ് വർഷമായി. ആറ് വർഷത്തിൽ മേലെയെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുള്ളിൽ ഒരു പ്രാവശ്യം എഞ്ചിൻ പോയി, അത് നമ്മൾ ശ്രദ്ധ കുറവുകൊണ്ട് പോയത്. പിന്നെ ഗിയർ അങ്ങനെ പോയത് എന്താണെന്നറിയില്ല കേട്ടാ.
വണ്ടി ഓടിക്കുമ്പോൾ ഫോണേ ഫോണിലാവും ശ്രദ്ധ കേട്ടോ, എവിടെയെങ്കിലും ചെന്നിടിക്കണം.
ആ എന്താ പൈസ കഴിഞ്ഞാ? ഹലോ, പൈസ പൈസ കഴിഞ്ഞാ? അതെ, ആ ഓക്കെ ഓക്കെ. ഞാനേ ഇപ്പോൾ ഇവിടെ നെസ്റ്റോ കയറിയിട്ട് മൊബൈലിൽ വന്നിട്ട് നെസ്റ്റോ കയറി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫുഡ് മേടിച്ചിട്ട് നേരെ തന്നെ അങ്ങോട്ട് പോകണം. എനിക്ക് ഗിയർ എടുത്തിട്ട് വൈകിട്ട് കൊണ്ടുപോയി മൊബൈലിൽ കൊണ്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ, വൈകിട്ട് ഞാൻ വിളിക്കാം. ഓക്കെ, ശരി. ഓക്കെ. أقول إذا ما في فلوس. أيوة، أنت صار أنت صار كيف ما في أمشي أول أمس سنة في جلدك أنت من ساعة أنت سبعة في ممكن هذا فلوس ما في، ممكن هذا في مال أنت سجل في، يمكن كلتان جاي كيف هذا كيف ما في مال.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെയും എല്ലാവർക്കും tata, bye bye, see you.